പ്രഖ്യാപിക്കുകയാണ്, പ്രവാചകർ പഠിപ്പിക്കുകയാണ്. നിങ്ങളുടെ രക്തം, നിങ്ങളുടെ ജീവൻ, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം പരസ്പരം കാത്തു സൂക്ഷിക്കേണ്ടതാണ്. മുസ്ലിമിൻ്റെ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും ജീവന് കാവൽ നിൽക്കേണ്ടവരാണ് സത്യവിശ്വാസികൾ. അവരുടെ അഭിമാനത്തിന് കാവൽ നിൽക്കേണ്ടവരാണ്, അവരുടെ സമ്പത്തിന്റെ കാവൽക്കാരാണ് സത്യവിശ്വാസികൾ എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അയൽവാസിയുടെ അവകാശത്തെക്കുറിച്ച് പറഞ്ഞു. ജിബ്രീൽ അലൈഹി ഇസ്ലാം ഉപദേശിക്കുന്നത് കണ്ടപ്പോൾ അയൽവാസിക്ക് നമ്മുടെ സ്വത്തിൽ അവകാശം ഉണ്ടാവുമോ മരിച്ചു കഴിഞ്ഞാൽ എന്ന് പോലും ഞാൻ വിചാരിച്ചു പോയി. അത്രയ്ക്ക് അവകാശം പറഞ്ഞ, ആദരവ് പറഞ്ഞിട്ടുള്ള, ബാധ്യത ഏൽപ്പിച്ചിട്ടുള്ള അവ അയൽപ്പക്ക ബന്ധം അവിടെ ജാതി പറഞ്ഞിട്ടില്ല, മതം പറഞ്ഞിട്ടില്ല. ആരാണോ നിന്റെ അടുത്ത് താമസിക്കുന്നവ അവൻ നിന്റെ അയൽവാസിയാണ്. അവന് ജാതിയും മതവും നീ നോക്കേണ്ടതില്ല. അവനെ ആദരിക്കലും അവന് വേണ്ടി കാവൽ നിൽക്കലും നിന്റെ ബാധ്യതയാണ്. ഇങ്ങനെ മാനുഷത്തിന്റെ, സാഹോദര്യത്തിന്റെ, സ്നേഹത്തിന്റെ, സമത്വത്തിന്റെ കളങ്കമില്ലാത്ത ആത്മാർത്ഥമായ ആഴമുള്ള ആശയത്തെ പഠിപ്പിക്കുന്ന, അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന സന്ദേശത്തിന്റെ അനുയായികളാണ് നമ്മൾ. അത് പ്രവാചകന്മാരുടെ മാതൃകയാണ്, മഹത്തുക്കളുടെ മാതൃകയാണ്. ലോകം അവസാനിക്കുന്നവരെ ഇസ്ലാമിൻ്റെ സന്ദേശമാണ്. അത് ലോകത്തോട് പറയാൻ ഒരു പ്രവാചകനും വരാനില്ല. നമ്മളാണത് ഏറ്റുപറയേണ്ടത്, നമ്മളാണത് കാണിച്ചു കൊടുക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ചെറുനാട്ടിൻ്റെ, ഈ രാജ്യത്തിൻ്റെ മാതൃക നോക്കിയാൽ നമുക്ക് കാണാം, ഇതൊരു ഇസ്ലാമിക രാഷ്ട്രമായി പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. എന്നാൽ ഇസ്ലാമിക പാരമ്പര്യത്തിൻ്റെ പൈതൃകം ഏറ്റെടുത്തിട്ടുള്ള, അതിനെ എന്ത് വില കൊടുത്തും കാത്തു സൂക്ഷിക്കുന്ന മുസ്ലിം കുടുംബങ്ങൾ നടത്തുന്ന ഈ രാജ്യത്ത് ലോകത്തിൻ്റെ മുഴുവൻ ആളുകൾ വരുന്നു. എല്ലാ ജാതിയും എല്ലാ ഭാഷയും എല്ലാ തരത്തിലുള്ള ആളുകളും എല്ലാം നിഷേധിക്കുന്ന നിഷേധികളും എല്ലാവരും ഈ നാട്ടിൽ എല്ലാ സ്വാതന്ത്ര്യത്തോടും എല്ലാ സുരക്ഷിതത്വത്തോടും എല്ലാ സന്തോഷത്തോടും കൂടി വരുന്നു. വലിയ സംഖ്യ മുടക്കി ഒരാഴ്ചയെങ്കിലും രണ്ട് ദിവസമെങ്കിലും സമാധാനത്തോടെ കടന്നുറങ്ങാൻ ദുബായിലേക്ക് വരുന്നവരുണ്ട്. കച്ചവടം ചെയ്യാനൊന്നുമല്ല. ലോകത്തിൻ്റെ മാപ്പിൽ, ഭൂപടത്തിൽ ഒരു ചെറു ബിന്ദുവാണെങ്കിലും മനുഷ്യരുടെ മനസ്സിൽ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുകയാണ്. എന്താണ് കാര്യം? ഇസ്ലാമിൻ്റെ മഹിതമായ സംസ്കാരത്തിൻ്റെ സന്ദേശം അതവർ പൈതൃകമായി ഉൾക്കൊള്ളുന്നു എന്നത് തന്നെയാണ്. അത് നില നിലനിൽക്കണം, അതിന് വില കൊടുക്കണം, അത് നമ്മൾ കാത്തു സൂക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ബലികർമ്മത്തിൻ്റെ ഈ ത്യാഗത്തിൻ്റെ സന്ദേശമാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, വൈദ് ഖാല ലഹു അസ്ലിം ഖാല അസ്ലംതു ലില്ലാഹി റബ്ബിൽ ആലമീൻ. പൂർണ്ണമായി സമർപ്പിക്കൂ, എനിക്ക് കീഴ്പ്പെടൂ എന്ന് പറഞ്ഞപ്പോൾ മാറി നിന്നില്ല, മടിച്ചു പോയില്ല, മറിച്ച് അസ്ലംതു ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോരക്ഷ ലോകരക്ഷിതാവിൻ്റെ മുന്നിൽ ഞാനിതാ എല്ലാം അർപ്പിച്ചുകൊണ്ട് കീഴ്പ്പെട്ടിരിക്കുന്നു.
അങ്ങനെയാണ് മുസ്ലിമാവുന്നത്. സമർപ്പണം സൃഷ്ടാവിനു വേണ്ടി സമർപ്പിക്കുമ്പോഴാണ് മുസ്ലിമാവുന്നത്. വാന അവ്വലുൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിൽ മുന്നിൽ നിൽക്കുന്നവൻ ഞാനാണ് എന്ന് പ്രഖ്യാപിച്ച പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹത്തുക്കളുടെ, പ്രവാചകന്മാരുടെ അവസാനിക്കാത്ത ലോകമൊടുങ്ങുന്നതുവരെ ബാക്കി നിൽക്കുന്ന ഉന്നതമായ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുവാൻ പ്രമാണമായ വിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചക ചര്യയുടെയും മാതൃക പഠിച്ചു സ്വീകരിച്ചു ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ നമുക്കെല്ലാവർക്കും ഈമാനും ഇൽമും തൗഫീക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിലെ വളരെ വളരെ ചെറിയ വചനം സൂറത്തുൽ കൗസർ, ഇന്ന അഅ്തൈനാക്കൽ കൗസർ, ധാരാളം അനുഗ്രഹങ്ങൾ താങ്കൾക്ക് നൽകിയിരിക്കുന്നു. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, അതുകൊണ്ട് താങ്കൾ അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കുക, അവന് വേണ്ടി ബലിയർപ്പിക്കുക. ആ ബലികർമ്മത്തിൻ്റെ സന്ദേശമാണ് വിശുദ്ധ ഖുർആനിലെ ഈ ചെറിയ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. സാധിക്കുന്നവരെല്ലാം ബലികർമ്മം നിർവഹിക്കുകയും അത് മഹത്തായ പുണ്യമാണെന്ന് മനസ്സിലാക്കുകയും പ്രതീകാത്മകമായ ഒരു കർമ്മമാണ് എന്ന് മനസ്സിലാക്കുകയും മറ്റുള്ളവർക്ക് പട്ടിണി പാവങ്ങൾക്ക് അതിൻ്റെ ഭക്ഷണവും അതിൻ്റെ മറ്റ് വിഹിതങ്ങളുമെല്ലാം എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഹജ്ജിന് പോയ സഹോദരങ്ങൾ രോ രോഗം കൊണ്ടും പ്രായാധിക്യം കൊണ്ടും മറ്റൊരുപാട് പ്രയാസങ്ങൾ കൊണ്ടും വിഷമിച്ചു നിൽക്കുന്ന കഴിഞ്ഞുകൂടുന്നവർ, അങ്ങനെ പല പല പ്രയാസങ്ങളും അനുഭവിക്കുന്നവർ പലരുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാജിമാരുടെ കർമ്മവും യാത്രയും പ്രാർത്ഥനയും എല്ലാം സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അള്ളാഹു ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ആശ്രിതരും അവരോട് കൂടെ നിൽക്കുന്നവർക്കും ക്ഷമയുടെ പുണ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കടുത്ത പീഡനങ്ങൾ തുല്യതയില്ലാത്ത ചരിത്രത്തിൽ ഇതുവരെ കടന്നിട്ടില്ലാത്ത തുല്യതയില്ലാത്ത കടുത്ത പീഡനങ്ങൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. സത്യവിശ്വാസികളാണ് മുസ്ലിങ്ങളാണ് എന്നതിൻ്റെ പേരിൽ മാത്രം കഠിനമായ പീഡനങ്ങളും കൊല്ലും കൊലയും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഈമാനിൻ്റെ കരുത്തും ക്ഷമയുടെ പുണ്യവും ചെറുത്തു നിൽക്കാനുള്ള തൻ്റെ ഇടവും എല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നും ചരിത്രത്തിൻ്റെ ആവർത്തനം എന്നതുപോലെ അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ നടപടികളുണ്ടാവും. റബ്ബ് സുബ്ഹാനഹു വ തആല അത് ലോകത്തിന്, നിഷേധികൾക്ക്, ധിക്കാരികൾക്ക് കാണിച്ചു കൊടുക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ വഫിഖ് റഈസ് الدولة الشيخ محمد بن زايد ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار. اللهم ارحم شيوخ الإمارات والقادة المؤسسين وأدخلهم بفضلك فصيح جناتك يا رب العالمين. واشمل شهداء الوطن برحمتك وغفرانك. സർവശക്തനായ നാഥ, അറിവും കഴിവും കുറഞ്ഞ ഞങ്ങൾ നിന്നോട് തേടുകയാണ്. ഈ പുണ്യ ദിവസത്തിൻ്റെ, ഈ ഒത്തുകൂടലിൻ്റെ, ഈ മഹത്തായ പുണ്യങ്ങളുടെ അവസരത്തിൽ ഞങ്ങളുടെ തേട്ടങ്ങൾ സ്വീകരിക്കണമേ. ഞങ്ങൾ ചോദിക്കാതെ പറയാതെ അറിയാതെ പോലും എല്ലാം നീ ഞങ്ങൾക്ക് തന്നു. ഒന്ന് മാത്രം ഞങ്ങൾ നിന്നോട് തേടുകയാണ് തമ്പുരാനെ, ശാശ്വതമായ നിന്റെ ജന്നാത്തുൽ ഫിർദൗസ് ഞങ്ങൾക്ക് തടയരുതേ തമ്പുരാനെ. മഹാന്മാരോടൊപ്പം പ്രവാചകന്മാരോടൊപ്പം ഞങ്ങളുടെ മാതാപിതാക്കളോടൊപ്പം ഗുരുനാഥന്മാരോടൊപ്പം നിന്റെ സ്വർഗത്തിൽ ഒത്തുകൂടുവാൻ, മരണപ്പെട്ടു പോയ വേണ്ടപ്പെട്ട എല്ലാവരോടുമൊപ്പം അവിടെ ശാശ്വതമായി നിന്റെ സന്തോഷത്തിൽ ഒത്തുകൂടുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ തമ്പുരാനെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വകുല്ല ആമിൻ വഅൻതും ബഖൈർ. വസ്സലാം.